ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അച്ചൂസ് വ്ലോഗ്സ് ആൻഡ് ഹെൽത്തി ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ചെറിയൊരു കഥയുമായിട്ടാണ് വന്നത്. അതായത് നമ്മുടെ ഡ്രഗ്സ് അഡിക്ഷനെ കുറിച്ച് ഒരു കനേഡിയൻ സൈക്കോളജിസ്റ്റ് പ്രൊഫസർ പറഞ്ഞ ഒരു കുഞ്ഞു കഥ. അപ്പോൾ കൂടുതൽ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു എലിയെ പിടിച്ച് കൂട്ടിലിട്ട് രണ്ട് കുപ്പികളിൽ വെള്ളം നൽകുന്നു. ഒന്ന് ശുദ്ധമായ പച്ചവെള്ളവും മറ്റേത് ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളവും. എല്ലാ സമയത്തും ഈ എലി ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളം തുടർച്ചയായി കുടിച്ചു. അവസാനം അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതായിരുന്നു അഡിക്ഷനെക്കുറിച്ച് അതുവരെ ഉണ്ടായിരുന്ന ഒരു പഠനം. അതുകൊണ്ട് തന്നെ ഈ പഠനം തെളിയിക്കുന്ന മറ്റൊന്നുമല്ല, ഡ്രഗ്സ് എല്ലാം തന്നെ പ്രതിരോധിക്കാൻ പറ്റാത്ത വിധം അഡിക്റ്റീവാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 1970കളുടെ അവസാനം കനേഡിയൻ സൈക്കോളജിസ്റ്റായ പ്രൊഫസർ ബ്രൂസ് കെ അലക്സാണ്ടർ ഇതിനെ ചോദ്യം ചെയ്യുന്നത്. എലിയെ കൂട്ടിലിട്ട് ഇങ്ങനെയൊരു പരീക്ഷണം നടത്തിയാൽ അതെങ്ങനെ ശരിയാകും? നമുക്ക് അതുകൊണ്ട് ഈ പരീക്ഷണം കൂട്ടിലല്ല, ഒരു പാർക്കിൽ വെച്ച് വേണം നടത്തേണ്ടത്. അതായിരുന്നു പ്രൊഫസറുടെ നിർദ്ദേശം. അങ്ങനെ കാനഡയിലെ സൈമൺ ഫ്രേസർ യൂണിവേഴ്സിറ്റിയിൽ എലിക്ക് വേണ്ടി ഒരു റാറ്റ് പാർക്ക് ഒരുക്കിയിരിക്കുകയാണ്. എലികൾക്ക് സ്വസ്ഥമായും സ്വാതന്ത്ര്യമായും ജീവിക്കാൻ പറ്റുന്ന കുറച്ചുകൂടി വലിയ ഒരു എൻവയോൺമെൻറ്റ്. ഇവിടെ എലികൾക്ക് കഴിക്കാൻ ചീസും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളുമുണ്ട്. കളർ ബോൾസും മറ്റു കളിപ്പാട്ടങ്ങളുമുണ്ട്. എലികൾക്ക് സൗര്യവിഹാരം നടത്താനും സ്പേസുണ്ട്. ഉല്ലസിച്ചറമതിക്കാൻ പറ്റുന്ന ടണലുകൾ ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി സൗഹൃദം സ്ഥാപിക്കാൻ മറ്റ് എലികളുമുണ്ട്. ആ പാർക്കിലേക്കാണ് രണ്ട് കുപ്പി വെള്ളവുമായി പ്രൊഫസർ എത്തുന്നത്. ഒന്ന് ശുദ്ധമായ പച്ചവെള്ളവും മറ്റൊന്ന് മോർഫിൻ എന്ന ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളവും. ആ പരീക്ഷണത്തിൻ്റെ റിസൾട്ട് എന്തായിരുന്നുവെന്ന് അറിയാമോ നിങ്ങൾക്ക്? കൂട്ടിൽ ഒറ്റപ്പെട്ടു പോയ എലി തൻ്റെ മുന്നിൽ കുടിക്കാൻ ശുദ്ധമായ പച്ചവെള്ളം ഉണ്ടായിട്ടും എപ്പോഴും പ്രിഫർ ചെയ്തത് ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളമായിരുന്നെങ്കിൽ, ഈ റാറ്റ് പാർക്കിൽ മറ്റ് എലികളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ അവസരം കിട്ടിയ എലികൾ എല്ലായ്പ്പോഴും പ്രിഫർ ചെയ്തത് ശുദ്ധമായ പച്ചവെള്ളം മാത്രമായിരുന്നു.
ഇതിനു മുൻപ് കൂട്ടിൽ ഒറ്റപ്പെട്ടു പോയ സമയത്ത് പച്ചവെള്ളത്തിന് പകരം ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന എലികൾ പോലും പാർക്കിൽ വന്നപ്പോൾ ഡ്രഗ്സ് മിക്സ് ചെയ്ത വെള്ളത്തിനു പകരം ശുദ്ധമായ ജലം കുടിച്ചു തുടങ്ങി. അഡിക്ഷന്റെ കാരണം ലഹരി പദാർത്ഥങ്ങളല്ല, അത് ഒരുവൻ അകപ്പെട്ടിരിക്കുന്ന കൂടാണ്. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ സാധിച്ചപ്പോൾ ലഹരി ഉപേക്ഷിച്ച എലികളെ പോലെ തന്നെയാണ് മനുഷ്യരും. സന്തോഷത്തോടെ മറ്റുള്ളവരുമായി കണക്റ്റഡായി ജീവിക്കാൻ കഴിയാതെ വരുമ്പോഴാണ് മനുഷ്യൻ പലതരത്തിലുള്ള ലഹരികൾ തേടി പോകുന്നത്.